സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയൻ 42-ാം സംസ്ഥാന സമ്മേളനം 29, 30, 31 തീയതികളിൽ മലപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വെള്ളിയാഴ്ച മലപ്പുറം ടൗൺ ഹാളിൽ പി ഉബൈദുള്ള എംഎൽഎ പതാക ഉയർത്തുന്നതോടെ സമ്മേളനത്തിന് തുടക്കം കുറിക്കും.
ഇപ്പോൾ സർക്കാർ ജീവനക്കാർക്ക് ലഭ്യമാകേണ്ട ഡിഎ കുടിശ്ശികയായി കിടക്കുക. ഇത്രയധികം ഡിഎ ഗഡുക്കൾ കുടിശ്ശികയായ ഒരു കാലഘട്ടം കേരള ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഏതെങ്കിലുമൊക്കെ ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ ഘട്ടത്തിൽ ഒന്നോ രണ്ടോ ഡിഎ പ്രഖ്യാപിക്കും എന്നതൊഴിച്ചാൽ ഈ ഡിഎ കുടിശ്ശിക കൊടുത്തു തീർക്കാനുള്ള ഫലപ്രദമായ നടപടി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങൾ സർക്കാർ ജീവനക്കാർക്കിടയിൽ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് സ്റ്റേറ്റ് എംപ്ലോയീസ് യൂണിയന്റെ 42-ാമത് സംസ്ഥാന സമ്മേളനം മലപ്പുറത്ത് നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി എസ്യു അംഗങ്ങൾ മാത്രമല്ല, ഈ ഗവൺമെന്റിന്റെ ജീവനക്കാരോടുള്ള സമീപനത്തിൽ പ്രതിഷേധമുള്ള ഇതര സംഘടനകളിൽ അംഗങ്ങളായിട്ടുള്ള ജീവനക്കാർ ഉൾപ്പെടെ എസ്യുവിന്റെ സംസ്ഥാന സമ്മേളനത്തെ ഉറ്റുനോക്കുകയും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി അവരൊക്കെ താല്പര്യം കാണിക്കുകയും ചെയ്യുന്നു എന്നാണ്.
തുടർന്ന് ഓപ്പൺ ഫോറം നടക്കും. ഗഫൂർ പന്തിർപ്പാടത്തിന്റെ അധ്യക്ഷതയിൽ ഡോക്ടർ എം.പി. അബ്ദുസമദ് സമദാനി എംപി ഉദ്ഘാടനം ചെയ്യും. 30-ന് രാവിലെ 8:30-ന് മലപ്പുറം റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ സിബി മുഹമ്മദ് പതാക ഉയർത്തുന്നതോടെ സമ്പൂർണ്ണ സമ്മേളനത്തിന് തുടക്കമാവും. തുടർന്ന് തലമുറ സംഗമം നടക്കും. 10 മണിക്ക് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ സംസ്ഥാന സമ്മേളനത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കും. സിബി മുഹമ്മദ് അധ്യക്ഷനാകും. പി.കെ. കുഞ്ഞാലിക്കുട്ടി മുഖ്യാതിഥിയായിരിക്കും. P V Abdul Wahab MP, A P Anilkumar MLA, P Ubaidulla MLA, T V Ibrahim MLA, Ahmed Kutty Unnikulam, C P Saithalavi, P K Firoz, P V Ahammed Saju, Ismail Moothedam, Mujeeb Kaderi, A M Abubakar, Aamir Kodur, Nasar Nangarath എന്നിവർ സംസാരിക്കും. 11:30-ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം ഇ ടി മുഹമ്മദ് ബഷീർ എംപി ഉദ്ഘാടനം ചെയ്യും. കെ അബ്ദുൽ ബഷീർ അധ്യക്ഷനാകും. അഡ്വക്കേറ്റ് PMA സലാം മുഖ്യപ്രഭാഷണം നടത്തും. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ എംപി മുഖ്യാതിഥിയാകും. ഉച്ചയ്ക്ക് ശേഷം യാത്രയയപ്പ് സമ്മേളനം നടക്കും. 2 മണിക്ക് സമ്മേളന പ്രമേയമായ പോരാട്ടം അതിജീവനം നീതികാലത്തിന്റെ വീണ്ടെടുപ്പ് എന്ന വിഷയത്തിൽ നടക്കുന്ന ചർച്ച പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. റഷീദ് മുളവൂർ അധ്യക്ഷനാകും. 3:30-ന് നടക്കുന്ന വനിതാ സമ്മേളനം ടി.വി. മുംതാസിന്റെ അധ്യക്ഷതയിൽ ജയന്തി രാജൻ ഉദ്ഘാടനം ചെയ്യും. 4:15-ന് മലപ്പുറം നഗരത്തിൽ പ്രതിനിധികളുടെ പ്രകടനം നടക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം എം.കെ. മുനീർ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷനാകും. വൈകുന്നേരം 7-ന് സംഘടനാ സമ്മേളനം പി അബ്ദുൽ ഹമീദ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. സമാപന സമ്മേളനം സി.പി. ബാവ ഹാജി ഉദ്ഘാടനം ചെയ്യും. ബീരു പി മുഹമ്മദ് അധ്യക്ഷനാവും. വാർത്താ സമ്മേളനത്തിൽ P Ubaidullah MLA, Sibi Muhammad, Aamir Kodur, K Abdul Basheer, C Lakshmanan, Hameed Kunnummal, V P Sameer, A K Sharif, M Fairuz എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.